കണ്ണൂർ തലശ്ശേരിയിൽ തുറമുഖ വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള സ്ഥലം മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറുന്നു. പഴയ ബസ് സ്റ്റാൻഡ് മത്സ്യ മാർക്കറ്റിന് എതിർവശത്തായാണ് മാലിന്യം കുമിഞ്ഞുകൂടുന്നത്. പുറത്തുനിന്നെത്തുന്ന സംഘമാണ് മാലിന്യം നിക്ഷേപിക്കുന്നത് എന്നാണ് ആക്ഷേപം.
പ്രദേശത്ത് മാലിന്യം നിക്ഷേപിക്കുന്നത് വർദ്ധിച്ചതോടെ പകർച്ചവ്യാധി ഭീഷണിയിലാണ് പ്രദേശവാസികൾ. ഇടിഞ്ഞു വീഴാറായ ചുറ്റുമതിലും അപകട ഭീഷണി ഉയർത്തുന്നു. മാലിന്യങ്ങളിൽ നിന്നും വമിക്കുന്ന ദുർഗന്ധം കാരണം സമീപവാസികൾ ദുരിതത്തിലാണ്. സന്ധ്യ മയങ്ങിയാൽ ഇതിനുള്ളിലുള്ള പഴയ കെട്ടിടം സാമൂഹിക വിരുദ്ധരുടെ താവളമാണ്. ഇവിടെ മാലിന്യം നിക്ഷേപിക്കുന്നത് തടയാൻ നഗരസഭ കർശന നടപടി സ്വീകരിക്കണമെന്നും ഈ പ്രശ്നം കൗൺസിൽ യോഗത്തിൽ ഉന്നയിച്ചിട്ടും നടപടി ഉണ്ടായിട്ടില്ലെന്നും വാർഡ് കൗൺസിലർ ഫൈസൽ പുനത്തിൽ പറഞ്ഞു.
ഏകദേശം മൂന്ന് വർഷത്തോളമായി നിരവധി തവണ നഗരസഭയിൽ ഈ വിഷയം ഉന്നയിക്കുകയും ഇതിനൊരു പരിഹാരമാർഗം കാണാൻ നിരവധി തവണ അപേക്ഷിച്ചിട്ടുണ്ട്. നാളിതുവരെയായി നഗരസഭയോ അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന തുറമുഖ ഡിപ്പാർട്ട്മെൻറ്റോ ഒരു തീരുമാനവും ഇതുവരെ എടുക്കാത്തത് വളരെ പ്രയാസകരമാണ്. ആയിരക്കണക്കിന് ആൾക്കാർ തൊഴിലെടുക്കുന്ന മത്സ്യ മാർക്കറ്റ്, അതോടൊപ്പം ജനവാസ കേന്ദ്രമാണ്. നിരവധി ആൾക്കാർക്ക് ഈ ഒരു വലിയ മാലിന്യ കൂമ്പാരത്തിൽ നിന്നുള്ള പ്രയാസം നിര നിര അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്.
പുറത്തുനിന്നും എത്തുന്ന സംഘമാണ് മാലിന്യം നിക്ഷേപിക്കുന്നത്. ഇതുമൂലം യാത്രക്കാർ പ്രയാസം നേരിടുന്നതായും പ്രദേശവാസികൾ പറയുന്നു.
രണ്ട് മൂന്ന് വർഷക്കാലമായി ഈ പ്രദേശത്തെ മുനിസിപ്പാലിറ്റി തന്നെ അടിച്ചു വാരിക്കൊണ്ടാകുന്ന മാലിന്യമാണ് ഈ ഒരു പ്രദേശത്ത്. ആ ഒരു മാലിന്യം നീക്കം ചെയ്യാൻ വേണ്ടി പലതവണ നമ്മൾ മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ടും ഇവിടെ വേസ്റ്റ് ഇടരുതെന്ന് പറഞ്ഞിട്ടും രാത്രികാലങ്ങളിൽ ഞാൻ ഇപ്പോൾ ഇവിടെ ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും മാലിന്യം കൊണ്ടാണ് ഇവിടെ നിക്ഷേപിക്കുന്നൊരവസ്ഥ. ഇവിടെ ഈ നിൽക്കുന്ന ആയിരക്കണക്കിന് ആൾക്കാർ വസിക്കുന്ന ഈ ഒരു പ്രദേശത്ത്.
മാലിന്യം നിക്ഷേപിക്കുന്നത് വർദ്ധിച്ചതോടെ തെരുവ് നായ്ക്കളുടെ ശല്യവും രൂക്ഷമാണ്. Kerala Vision News, Kannur.